ആശ്രമം 14 സെന്റ് ഭൂമിയിൽ 14 ലോകങ്ങളായി സങ്കല്പിച്ച് സ്ഥാപിച്ചത്. ആശ്രമം സ്ഥാപിതമായ ആ വർഷം തന്നെ ശ്രീരാമദാസ ആശ്രമത്തില് ശ്രീരാമനവമി മഹോത്സവവും സമാരംഭിച്ചു. 104-ാമത് വർഷമാണ് ശ്രീരാമനവമി മഹോത്സവം ഈ വർഷം നടക്കുമ്പോൾ. ആശ്രമം സ്ഥാപിതമായ ആ ദിവസം തന്നെ ആശ്രമത്തില് സമ്പൂർണ്ണ രാമായണ പാരായണവും സമാരംഭിച്ചു. ലോകത്തില് കഴിഞ്ഞ 104 വർഷമായി എല്ലാ ദിനവും സമ്പൂർണമായി രാമായണ പാരായണം നടക്കുന്ന ആശ്രമമാണ് ശ്രീരാമദാസ് ആശ്രമം ചേങ്കോട്ടുകോണം. ശ്രീരാമനവമി ആഘോഷങ്ങളുടെ ഭാഗമായി 1991-ൽ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങള് ശ്രീരാമനവമി രഥയാത്രയും സമാരംഭിച്ചു. ഈ വർഷത്തെ 35-ാമത് വർഷത്തെ ശ്രീരാമനവമി രഥയാത്ര കൊല്ലൂർ മൂകാംബിക ദേവി സന്നിധിയിൽ നിന്നും പകർന്ന ദീപം പൂജനീയ സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ ഭദ്രദീപമായി പ്രതിഷ്ഠിച്ചാണ് ഈ രാമരഥം പ്രയാണം ആരംഭിച്ചത്. ദക്ഷിണ കർണാടകയിലും കേരളത്തിൽ കാസർഗോഡ് മുതലുള്ള ജില്ലകളിലും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഗ്രാമഗ്രാമാന്തരങ്ങളിൽ രാമസന്ദേശം വിളംബരം ചെയ്തുകൊണ്ട്, ലോകം ഒരു കുടുംബമെന്ന സന്ദേശം വിളംബരം ചെയ്തുകൊണ്ട് ഇന്ന് രാവിലെ പാലക്കാട് ജില്ലയില് തൂതയിൽ നിന്നും ചെർപ്പുളശ്ശേരി വഴി പാലക്കാട് ജില്ലയിൽ പ്രവേശിച്ചു. ഇന്ന് ഈ ഭഗവത് സന്നിധിയിൽ രാമരഥം എത്തി നിൽക്കുന്നു. പൂജനീയ സ്വാമി തൃപ്പാദങ്ങൾ ഈ രാമരഥത്തെ വിഭാവനം ചെയ്തത്, രാമരഥത്തിനുള്ളിലെ കാര്യങ്ങൾ പൂജനീയ പൂർണ്ണാനന്ദ സ്വാമി ഇപ്പോൾ വിവരിച്ചു. ശ്രീകോവിൽ ഇത് തികച്ചും ക്ഷേത്രസങ്കല്പത്തിലാണ് ഈ രാമരഥം നിർമ്മിച്ചിട്ടുള്ളത്. പഞ്ചവർഗവും ബാക്കി കൊടിയും ധ്വജവുമെല്ലാം ഈ രഥത്തിലുണ്ട്. ശ്രീകോവിലിനുള്ളിലായി സീത ശ്രീരാമ ആഞ്ജനേയ വിഗ്രഹമാണ് പ്രതിഷ്ഠിതമായിട്ടുള്ളത്. പഞ്ചലോക വിഗ്രഹമാണ്. ശ്രീകോവിലിന് പുറത്തായി ഇടതുഭാഗത്ത് ആശ്രമസ്ഥാപകനായ പരമഗുരു ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ ഛായാചിത്രവും അതിന് താഴെ ഭദ്രദീപവും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വലതുവശത്തായി പൂജനീയ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ ഛായാചിത്രവും അതിനടുത്തായി മഹാഗണപതിയും അതിനടുത്തായി രാമപാദുകങ്ങളും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ഈ രഥത്തിനു ചുറ്റുമായി അഷ്ടലക്ഷ്മിമാരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ രാമരഥം ഗ്രാമഗ്രാമാന്തരങ്ങൾ സ്വാമിജി ശരീരമായി ഉണ്ടായിരുന്ന സമയത്ത് സഞ്ചരിച്ചപ്പോൾ ഹൈന്ദവൻ നേരിടുന്ന സാമാജിക പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുവാനും അതിനുള്ള പരിഹാരങ്ങൾ കാണുവാനും അതിന് മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് സ്വാമിജി നമുക്ക് ഒരു ദൃഷ്ടാന്തമായി പല സമരമുഖങ്ങളിലും സ്വാമിജി മുന്നിൽ നിന്നുകൊണ്ട്, അത് ദീർഘമായി ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. നിലയ്ക്കൽ സംഭവമാണെങ്കിലും പാലുകാച്ചി മലയിലെ വിഷയമാണെങ്കിലും, പാലുകാച്ചി മലയിൽ സ്വാമിജി വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയപ്പോൾ, കൊട്ടിയൂരപ്പന്റെ ബ്രഹ്മസ്ഥാനമായ പാലുകാച്ചി മലയിൽ സ്വാമിജി വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയപ്പോൾ അത് ചില കുൽസിത ചില ആൾക്കാർ അത് തച്ചുടയ്ക്കുകയും അതറിഞ്ഞ സ്വാമിജി അവിടെ എത്തിയിട്ട് ആ വിഗ്രഹം ഏറ്റെടുത്തുകൊണ്ട് വിഗ്രഹ നിമജ്ജന യാത്ര നടത്തുകയും ചെയ്തു, പാലുകാച്ചി മുതൽ കന്യാകുമാരി വരെ. ആ വിഗ്രഹ നിമജ്ജന യാത്രയിൽ ഒരു ദിവസം സ്വാമിജി 16 മണിക്കൂറുകളിലധികം പ്രഭാഷണങ്ങൾ നടത്തി. ആ പ്രഭാഷണം ആലസ്യത്തിലാണ്ട് കിടന്ന ഹൈന്ദവ സമാജത്തെ തട്ടിയുണർത്തുവാൻ ഏറെ സഹായിച്ചു. അവരെ ധർമ്മബോധത്തിലേക്ക് കൊണ്ടുവരുവാൻ സ്വാമിജിയുടെ ഒരു ആപ്തവാക്യമാണ്, ധർമ്മബോധം നഷ്ടപ്പെടാത്ത ശ്രദ്ധയാണ് ഗുരുത്വം. ആ ആപ്തവാക്യം അന്വർത്ഥമാക്കും വിധം ശരീരമായി നമ്മോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ സ്വാമിജി ഇത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ ഹൈന്ദവ സമാജത്തിനു വേണ്ടി, ഇനി വരും കാലങ്ങളിൽ വരുന്ന വിഷയങ്ങൾ പോലും സ്വാമിജിയുടെ ദീർഘവീക്ഷണത്തിലൂടെ നമ്മളെ അറിയിച്ചു. ജനസംഖ്യയുടെ കാര്യമാണെങ്കിലും സ്വാമിജി പറഞ്ഞു, ഹിന്ദു ഒരിക്കൽ ന്യൂനപക്ഷമാവും. സമ്പത്ത്, നമ്മളുടെ സമ്പത്ത് മറ്റൊരു ഭാഗത്തേക്ക് കുമിഞ്ഞുകൂടും. നമ്മൾ അത്തരത്തിൽ താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കും. റോഡുകളുടെ പേരുകൾ മാറ്റും. നിസ്സാരമായി നാം കരുതുന്ന റോഡുകളുടെ പേരുകൾ ഇന്ന് നമ്മൾ എത്ര പ്രാവശ്യം റോഡുകളുടെ പേര് പറയുന്നത്, ഏത് പേരുകളാണ് പറയുന്നത്? മറ്റു പല വിഭാഗങ്ങളുടെയും പേരുകൾ പറയുവാൻ നമ്മൾ ഇന്ന് ഉച്ചരിക്കുവാൻ നമ്മൾക്ക് ആ ഒരു അവസരത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. ഇത്തരത്തിൽ നിരവധി നിരവധി വിഷയങ്ങൾ സ്വാമിജി നമ്മളോട് മുൻകൂട്ടി പറഞ്ഞു. നമ്മൾ അത് അത്രയും ചെവിക്കൊണ്ടില്ല. നമ്മൾ ഇന്ന് കൂടുതൽ അപകടകരമായ സമയത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. കൂടാതെ നാമജപം ഉണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ നിന്ന് ഇന്ന് വളരെ അന്യമായി കൊണ്ടിരിക്കുന്നതാണ് നാമജപം. ഒറ്റയ്ക്കാണെങ്കിലും കൂട്ടായാണെങ്കിലുമുള്ള നാമജപം ഇന്ന് അന്യമായി കൊണ്ടിരിക്കുന്നു. നാമജപത്തിന് പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് സ്വാമിജി ലക്ഷക്കണക്കിന് ആൾക്കാരെ ശ്രീ ലളിതാ സഹസ്രനാമ അർച്ചന പഠിപ്പിച്ചു, അർച്ചനകൾ ചെയ്തു. നാമജപത്തിലൂടെ മാത്രമേ നമുക്ക് ആത്മബലം കൈവരിക്കുവാൻ കഴിയുകയുള്ളൂ. ആത്മബലമുള്ള ഒരു ജനതയ്ക്ക് മാത്രമേ നമ്മുടെ സാമാജിക പ്രശ്നങ്ങളാണെങ്കിലും കുടുംബ പ്രശ്നങ്ങളാണെങ്കിലും തരണം ചെയ്യുവാനുള്ള ശക്തി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നാമജപത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കണം. അമ്മമാരും എല്ലാവരും വീടുകളിൽ നാമം ജപിക്കണം.
കുട്ടികൾ ഇപ്പോൾ ജപിച്ചില്ല എങ്കിലും അത് കേട്ടവർ അവർ വളരുകയാണെങ്കിൽ തീർച്ചയായും ഒരിക്കൽ അവർ അതിലേക്ക് വരും. അവർ വഴിതെറ്റി പോകാതെ ഇരിക്കും. നമ്മളിന്ന് കാണുന്ന നിരവധി നിരവധി പ്രശ്നങ്ങൾ, അതിലൊന്നും അവർ ചെന്ന് ചാടാതെ ഇരിക്കും. അതുകൊണ്ട് നമ്മുടെ അനുഷ്ഠാനങ്ങൾക്കും ആചാരങ്ങൾക്കും നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കണം, പ്രത്യേകിച്ച് നാമജപത്തിന്. ഈ രാമരഥം ഇവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ശ്രീരാമനവമി സമാഗതമാകുന്നത് ഈ ഏപ്രിൽ 6-ാം തീയതിയാണ്. രാമരഥം 4-ാം തീയതി ആശ്രമത്തിൽ തിരിച്ചെത്തും. രാമരഥം ഇവിടുന്ന് എല്ലാ ജില്ലകളിലെയും സ്വീകരണം ഏറ്റുവാങ്ങി കന്യാകുമാരിയിലെത്തി കന്യാകുമാരിയിലെ സാഗരപൂജയും കഴിഞ്ഞ് കന്യാകുമാരി ദേവിയുടെ സന്നിധിയിൽ നിന്നുള്ള ദീപം കൂടി ഈ ഭദ്രദീപത്തിൽ മൂകാംബികാ ദേവിയുടെ ചൈതന്യത്തിൽ ലയിപ്പിച്ച ശേഷം ആശ്രമത്തിൽ തിരിച്ചെത്തി ആശ്രമത്തിലെ കിടാവിളക്കിലേക്ക് ഈ ദീപം ലയിപ്പിക്കുന്നു. 5-ാം തീയതി ശ്രീരാമനവമി സമ്മേളനം നടക്കും. അന്നേ ദിവസം പൊങ്കാലയും നിരവധി പരിപാടികളും ആശ്രമത്തിൽ നടക്കും. 6-ാം തീയതി ശ്രീരാമനവമി ദിവസം പാദുക സമർപ്പണ ഘോഷയാത്ര നടക്കും. പാദുക സമർപ്പണ ഘോഷയാത്ര പത്മനാഭ സ്വാമിയുടെ തിരു നടയിൽ നിന്ന് ആരംഭിച്ച് ഭരതൻ അവിടെ നിന്ന് യാത്ര ചെയ്ത് പാളയം നന്ദി ഗ്രാമമായി, പാളയം ഹനുമൻ സ്വാമി ക്ഷേത്രം നന്ദി ഗ്രാമമായി സങ്കല്പിച്ച് അവിടെ എത്തിയിരിക്കുന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ സ്വീകരിച്ച് അയോധ്യ സങ്കല്പത്തിൽ ആശ്രമത്തിലേക്ക് എഴുന്നള്ളും. അതിനുശേഷം രാത്രിയിൽ ചപ്രത്തിൽ അഭിഷേകം. ചപ്രമെന്നാൽ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ഭഗവാന്റെ അലങ്കാരങ്ങളുമായിട്ടിരുന്ന ചപ്രത്തിൽ അഭിഷേകം നടക്കും. അതിനുശേഷം രാത്രിയിൽ പട്ടാഭിഷേകത്തോടുകൂടി ഈ വർഷത്തെ ശ്രീരാമനവമി മഹോത്സവം ശ്രീരാമദാസ ആശ്രമത്തിൽ സമാപിക്കും. അപ്പോൾ ഭഗവാന്റെ അവതാര സുദിനമായ ഏപ്രിൽ 6 ഓർത്തിരിക്കണം. നാമജപത്തോടുകൂടി നിങ്ങളെല്ലാവരും ഭഗവാന്റെ ആ അവതാരത്തെ ആഘോഷിക്കണം എന്ന് മാത്രം ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഈ സ്വീകരണം നൽകിയ എല്ലാ സജ്ജനങ്ങൾക്കും എല്ലാ ഭക്തജനങ്ങൾക്കും കുടുംബ ബന്ധുക്കൾക്കും ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെയും ജഗദമ്പയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെയും ഭാരതീയ ഗുരുപരമ്പരയുടെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സ്വീകരണത്തിന് ശ്രീരാമദാസ മിഷൻ യൂണിവേഴ്സൽ സൊസൈറ്റിയും ഈ രാമരഥത്തെ അനുഗമിക്കുന്ന രാമസേവകരും നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് സീതാറാം.
ഇനി ഓരോ